ലാലേട്ടനായാലും ഒരുമാതിരി താല്പര്യമല്ലേ?
ഓരോരുത്തരുടെ താല്പര്യമാണ്, അവരവരുടെ ലൈഫ് അവരവരുടെ. പാരന്റ്സിനെ മാറ്റിയെടുക്കാനായിട്ട് സൊസൈറ്റിയിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഓവർ ഷോ, പട്ടിഷോ.
പട്ടികോ തന്നെ
ആ, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യാതിരിക്കും. എങ്ങനെ ഒരു പെങ്കൊച്ചിന് ഒരു പെങ്കൊച്ചിന്റെ ഇഷ്ടം തോന്നാം?
കേട്ടില്ല.
കല്യാണം കഴിക്കേണ്ടത് പാർട്ട്ണർ അല്ല എങ്കിൽ ഏത് രീതിയിലായിരിക്കും?
പാരന്റ്സ് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ട് വരുന്നത് നമ്മളിലോട്ട് ഇങ്ങനെ ഒരു ടൈം കഴിയുമ്പോൾ ചിലപ്പോ ഇതൊക്കെ മാറും.
ഈ പറഞ്ഞ പോലെ
ഇപ്രാവശ്യത്തെ ഒരത്ര പോരാ.
പോരാ. ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് എന്താ കാര്യം?
അനീഷ്. അനീഷ് നല്ലൊരു പേഴ്സൺ ആണ്.
ഓപ്പൺ ആയിട്ടൊക്കെ സംസാരിക്കുന്നത് നല്ലോണം.
ആ ആണ്.
ആളടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഏതാണ് പറഞ്ഞു കഴിഞ്ഞാൽ?
അനീഷൻ അതന്നെ.
അല്ലല്ലേ, ഇതന്നെ ഒരുപാട് പേര് പറയുന്നത്. ഏറ്റവും ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ്?
ഇഷ്ടമല്ലാത്തത്
അല്ലാന്ന് പറയാൻ പറ്റത്തില്ല.
പറയത്തില്ല.
ആ,
ആര്യനും ജിസേലും ആ ഒരു അങ്ങനെ അത്ര ഒരു അതായിട്ട് തോന്നിയിട്ടില്ല. അല്ലാതെ കുഴപ്പമില്ല.
ആര്യൻ.
ആര്യൻ
ആര്യന്റെ ബഹളം കൊണ്ടാണോ അതോ ആളുടെ ഷോ കൊണ്ടാണോ? എന്താ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താ പറയാ?
ആ ഒരു ക്യാരക്ടറൈസ്ഡ് ആയിരിക്കണം, ആ ഒരു ബിഹേവ് ചെയ്യുന്ന ആ ഒരു ഇതാണെന്ന് തോന്നുന്നു.
എന്താ മറ്റുള്ളവരെ അംഗീകരിക്കാത്തത് കൊണ്ടാണോ അതോ കളിയാക്കലാണോ? എന്താ തോന്നിയിട്ടുള്ളത്?
ആ, അഭിപ്രായങ്ങളിപ്പം ലാലേട്ടനായാലും ഒരുമാതിരി തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിച്ചത്.
എന്താണോ തോന്നിയത്? പുള്ളി ഇതിൽ ഓവറായിട്ട് സംസാരിക്കുന്നത് കൊണ്ടാണ്.
ആ, അതല്ലേ.
ഏത് കണ്ടസ്റ്റന്റ് പുറത്തു പോയപ്പോഴാണ് സന്തോഷം തോന്നിയത്?
സന്തോഷം അങ്ങനെ ഇതുവരെ ഒന്നും തോന്നി.
ഒരുപാട് പേര് ഉത്തരം തന്നിട്ടുണ്ട് കേട്ടാ.
മസ്താനി ആയിരിക്കണം.
എന്താണ് അത്? എല്ലാവരും ഈ ഒറ്റ ഉത്തരം പറയാൻ കാര്യം എന്താ?
മീൻസ് എല്ലാരും പോണോന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും.
അതെന്താ കാര്യം എന്താ? ഇങ്ങനെ ഒരുപാട് പേര് പെൺകുട്ടികൾ തന്നെയാണ് പറഞ്ഞത്.
മസ്താനി അവിടെ കാണിച്ചു കൂട്ടിയത് കൊണ്ട് ആ ഒരു രീതിയിലാണല്ലോ, അതുകൊണ്ടായിരിക്കും.
ഈ ഒരു ഷോ കൊണ്ടാണോ? ആ ഭയങ്കര പെർഫോമൻസ് ഷോ കാണിച്ചത് കൊണ്ടാണോ?
ആ ആയിരിക്കും. ആണ്.
ആ, തന്നെയല്ലേ പോയപ്പോ എല്ലാവരും തന്നെയാണ് പറയുന്നത്. എന്താ കാര്യം? തന്നെയല്ലേ?
മസ്താനിനെ ഞാൻ അങ്ങനെ കാണാറില്ല. അപ്പം
എന്നാലും പുറത്ത് പോയപ്പോ ഇഷ്ടപ്പെട്ടത്?
പുറത്ത് പോയപ്പോ ഇഷ്ടപ്പെട്ടത് പറഞ്ഞിടത്തോളം മസ്താനിയാണ്.
ഓക്കെ, അനീഷിനെ കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇടയ്ക്കൊരു വിവാദം ഉണ്ടായത് ഈ നൂർ ആദിലിന്റെ ഒരു കാര്യത്തെക്കുറിച്ച് ലാൽ സാർ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ.
ആ, അനീഷ്.
അപ്പൊ ഒരു ഈ ലെസ്ബിയൻ അല്ലെങ്കിൽ ബൈസെക്സ്വൽ അല്ലെങ്കിൽ ട്രാൻസ് ഇത്തരത്തിലുള്ള ഒരു സമൂഹത്തിലെ ഇത് എങ്ങനെയാണ് പുതിയ ജനറേഷന്റെ ഒരു കാഴ്ചപ്പാട് എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്?
അത് ഓരോരുത്തരുടെ താല്പര്യമല്ലേ
ഓരോരുത്തരുടെ താല്പര്യമാണ്, അവരവരുടെ ലൈഫ് അവരവരോട് ജീവിക്കണം.
ജീവിതം.
അവരാർക്കും അത് പറയേണ്ട ആവശ്യമില്ല. അവർ ഓരോരുത്തർക്കും ഓക്കെ ആയിട്ടുള്ളവരോടല്ലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവരുടെ സൊസൈറ്റി നോക്കിയിട്ട് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും നമ്മുടെ ഒരു കംഫർട്ട് സോണാണ് പ്രധാനം. അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. ബാക്കിയുള്ളവർ പറഞ്ഞിട്ടല്ലല്ലോ നമ്മള് ഒരു ജീവിതം തിരഞ്ഞെടുക്കാറ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമല്ലേ നമ്മള്.
അതായത് അവരെ ഇപ്പോൾ ഈ വീട്ടിലൊന്നും കേട്ടില്ല എന്ന് പറഞ്ഞതിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞാൽ എന്താണ്? അത്തരം കാര്യങ്ങളെ കൂടി ഉൾക്കൊള്ളണം എന്നുള്ളതാണ്.
ആ, പൊതുവേ ഉള്ളതല്ലേ.
അങ്ങനെയാണ്.
എല്ലാരും അത് ഒരേ രീതിയിൽ കാണണം. പാരന്റ്സിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പാരന്റ്സിനെ മാറ്റിയെടുക്കാനായിട്ട് സൊസൈറ്റിയിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു മാറ്റം ഉണ്ടെങ്കിൽ വീട്ടിലുള്ളവർ അതേപോലെ ചെയ്യുള്ളൂ.
അപ്പൊ അതില് ഒരു സപ്പോർട്ടാണ് ആവശ്യമുള്ളതാണ് അവരെ ഒറ്റപ്പെടുത്താതെ.
ആണ്, അതാണ് മെയിനായിട്ട് വേണ്ടത്. അല്ലാതെ ആർക്കും തനിച്ചൊറ്റയ്ക്ക് ഓരോരുത്തർ പോയൊന്നും ജീവിക്കാൻ പറ്റില്ല. പുറത്തേന്ന് ഒരാളുടെ സപ്പോർട്ടും കൂടെ വേണം.
പക്ഷേ ഈ ലക്ഷ്മി പറഞ്ഞ ഒരു ഒരു ആ ഒരു സ്റ്റേറ്റ്മെന്റിന് വലിയൊരു മാറ്റം, അതായത് വോട്ടിന്റെ റേറ്റ് ഒക്കെ ഭയങ്കരമായിട്ട് മാറി, ലക്ഷ്മി ഭയങ്കര സപ്പോർട്ട് വന്നു. അതെന്തുകൊണ്ടാണ്?
എല്ലാ സൈഡും അതിൻ്റെതായ ഉണ്ടല്ലോ.
അവരവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും.
അതെ,
ആ
അതായത് ലാൽ സാറ് പറഞ്ഞിട്ട് ലക്ഷ്മി പറഞ്ഞത് ഉറച്ചു നിന്നതുകൊണ്ടാണ്, നിലപാട് ഉറച്ചു നിന്നതുകൊണ്ടാണ്.
നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. പറഞ്ഞ പോയിന്റ് അവർ മാറ്റമില്ലാതെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ തിരിച്ചു പറഞ്ഞ അതേപോലെ തന്നെ മറുപടി പറയുന്നുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കാം.
ഒരാൾ പുറത്തുനിന്ന്, റിയാസ് പുറത്തുനിന്ന് വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഓവർ ഷോ, പട്ടി ഷോ ആയിരുന്നു.
പട്ടിക തന്നെയാണല്ലേ, ഭയങ്കര സംഭവമായിട്ടൊക്കെ വന്നിട്ട് അവസാനം പൊളിഞ്ഞു പോയെന്നാണല്ലോ പറയുന്നത്.
ആ ഒരു അതായിരുന്നു സംഭവം.
കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു, പക്ഷെ അങ്ങോട്ട് വർക്കായില്ല.
ഷോ മാത്രമായിരുന്നു, വെറും ഷോ.
ഒരു നടങ്ങിയിരിക്കണമെന്നാണോ പറയാനുള്ളത്?
അല്ല,
കുടുംബത്തിലൊക്കെ എങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ ഒരു ലെസ്ബിയൻ കപ്പിളോ അല്ലെങ്കിൽ ഒരു ബൈസെക്ഷലോ ട്രാൻസോ വന്നു കഴിഞ്ഞാൽ
ആ നമ്മളിപ്പോ അതിൽ അഗെയിൻസ്റ്റ് ആണെന്നും പറഞ്ഞ് ആർക്കൊന്നുമില്ല. അവരവര് ജീവിക്കുന്നത് ജീവിക്കും. നമ്മൾ
തീർച്ചയായിട്ടും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, നമ്മുടെ കുടുംബത്തിൽ അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ തന്നെയാണോ? തീർച്ചയായും അങ്ങനെ തന്നെയാണ് വേണ്ടത്.
തന്നെ. ഇപ്പം ഞാനിപ്പം എതിർത്ത് നിൽക്കുന്നു.
സമൂഹം അങ്ങനെ തന്നെയാണ് വേണ്ടത്.
ഞാൻ എതിർത്ത് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവർ തമ്മിൽ ഇഷ്ടപ്പെടുന്നു, അവരുടെ ലൈഫ് അവർ കൊണ്ടുപോകണം. അപ്പം ഞാൻ നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യാതിരിക്കും. അവരുടെ ലൈഫല്ലേ, അപ്പൊ അവരല്ലേ അത് നോക്കാതെ. ഞാൻ ചെന്ന് അഭിപ്രായം പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടതെന്നാണ് ആ ഒരു പാരന്റ്സിന്റെ ഒക്കെ ഒരു അവർ പറയുന്ന ഒരു സജഷൻ.
അവർക്കതങ്ങോട്ട്
അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരുണ്ടാക്കി വെക്കുന്ന ഒരു സൊസൈറ്റി അല്ലെങ്കിൽ കുടുംബം എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റ് മാറിപ്പോകും. ഇപ്പൊ ഒരു ആണും ആണും ഒരുമിച്ച് ജീവിക്കുക അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും ഒരുമിച്ച് ജീവിച്ചാലോ നമ്മുടെ ഒരു മുമ്പോട്ടുള്ള ഒരു ജനറേഷൻ ഉണ്ടല്ലോ, അതിനൊക്കെ അത് ബാധിക്കില്ല, അല്ലെ അങ്ങനെ പോകുന്നത് ശരിയാണോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു അഭിപ്രായത്തോട് നിങ്ങൾക്ക് എന്താ പറയാ?
ഓരോരുത്തരുടെ
ഓരോരുത്തരുടെ പേഴ്സണൽ ഇതാ. അതിപ്പം എല്ലാത്തിനും ചേഞ്ച് വന്നാലേ ഓരോന്നിന്റെ സൈഡ് എന്താന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാത്തിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കണം, എന്നാലേ അറിയാൻ
ഇന്നത്തെ കാലത്ത് തന്നെ
അത്രേ ഉള്ളൂ.
പാടില്ലേ.
ഈ ഗേൾസ് തമ്മിലുള്ളത് പലർക്കും അറിഞ്ഞൂടാ, പല വീട്ടുകാർക്കും അറിഞ്ഞൂടാ. മേ ബി ഈ സീസണിലായിരിക്കും പലരും കണ്ടിട്ടുള്ളത്. അപ്പം അതായിരിക്കും പലരും ഇതെന്താണ്, എങ്ങനെയാണ്, ഇതെങ്ങനെ സംഭവിക്കുന്നു,
അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു
അതെ അതെ.
ഇങ്ങനെയുള്ള തോട്ടുണ്ടാവും. എങ്ങനെ ഒരു പെങ്കൊച്ചിന് ഒരു പെങ്കൊച്ചിന്റെ ഇഷ്ടം തോന്നാം, പലർക്കും ഈ സംഭവങ്ങൾ അറിഞ്ഞൂടാ. അപ്പം ഇങ്ങനെ വന്ന് പലരും മാറട്ടെ എന്നാണ്.
പിന്നെ ഒരു ചോദ്യം കൂടി ചോദിക്കാനുള്ളത്, ഈ കല്യാണം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് പുതിയ തലമുറയ്ക്ക് പേടി തോന്നും, പ്രത്യേകിച്ച് ഗേൾസിന് പേടി തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ തകർന്നു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. സമൂഹത്തിൽ ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു കാരണമാണോ ഈ ഇത്തരത്തിൽ ഒരു ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഒരു ലെസ്ബിയൻ പോലെ അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു പെണ്ണും പെണ്ണും ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ഒരു കാരണം ഇതൊക്കെയാണോ?
അല്ല, ഓരോരുത്തർക്കും അതിൻ്റെതായ ഓരോ ട്രോമ, ഓരോ റീസൺ കൊണ്ടാണ് ഓരോരുത്തർ അങ്ങനെ ആവുന്നത്.
നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ?
അല്ലാതെ ഇത് കൊണ്ടാണെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. ഓരോരുത്തരുടെ ഓരോ സിറ്റുവേഷൻ, ലൈഫ് ബേസ് ചെയ്താ ഓരോന്ന് മുന്നോട്ട് പോകണം.
പലരുടെ ലൈഫ് വേറെ.
നിങ്ങൾക്ക് പേടിയുണ്ടോ കല്യാണത്തിന്?
കല്യാണം കഴിക്കാനേ താല്പര്യമില്ല.
കേട്ടില്ല.
കല്യാണം കഴിക്കാനേ താല്പര്യമില്ല.
എന്താണ് അങ്ങനെ പറയാൻ കാര്യം? അറിയണമല്ലോ, ആൺപിള്ളേർ അറിയട്ടെ എന്താ കാര്യം ഇങ്ങനെ പറയാൻ കാര്യം.
അല്ല, മാരീഡ് ലൈഫ് പറഞ്ഞ എന്താ പറയാ,
പേടിയാണ്.
പേടിയാണ്, സത്യം പറഞ്ഞാ പേടിയാണ്. കല്യാണം കഴിഞ്ഞ് എങ്ങനെയാവും, നമുക്ക് പറ്റിയൊരു പാർട്ട്ണർ അല്ല എങ്കിൽ ഏത് രീതിയിലായിരിക്കും, നമ്മളെ ക്യാരക്ടറും കൂടെ മനസ്സിലാക്കണം, അയാളുടെ ക്യാരക്ടർ നമ്മൾ മനസ്സിലാക്കണം.
അത്
പിന്നെ ആ
തീർച്ചയായിട്ടും
ഫാമിലിയിലുള്ളവര് അമ്മ അച്ഛൻ അവരൊക്കെ എങ്ങനെയായിരിക്കും, ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും, അവർക്ക് മേ ബി നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ പാർട്ട്ണർ നമ്മ അവരെ കൂടെ നിന്നിട്ട് നമ്മളെ ഒറ്റപ്പെടുത്തി നമ്മളാകെ ഇതാകത്തില്ലേ.
നമ്മളെ വിവാഹം കഴിച്ചോണ്ട് ചെല്ലുമ്പോൾ
ഒരു വീട്ടിൽ നിന്ന് മാറി ഒരു വീട്ടിലോട്ട് പോകുമ്പം ആ വീടും നമ്മുടെ വീട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തോട്ടല്ലേ പോകുന്നത്. അപ്പം അവിടെ നമ്മൾ പരമാവധി എല്ലാവരുമായിട്ട് ഒത്തിട്ട് ഒരുമിച്ച് പോവാൻ നോക്കുവാണെങ്കിലും അവർക്ക് ചിലപ്പം അത് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇഷ്യൂസ് ആയ അത് ഭയങ്കര കാര്യം.
അല്ലാതെ
ഇത് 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 ഈ പേരൻസ് മനസ്സിലാക്കിയാൽ കുറെയൊക്കെ മാറും, ഇല്ലേ?
ആ മാറും.
തീർച്ചയായിട്ടും
വീട്ടിലുള്ളവർ കുറച്ച് മനസ്സിലാക്കിയാൽ മാറും എന്നാണ്
അല്ലേ? അതായത് എല്ലാ പേരൻസും നമ്മുടെ ആയാലും ചെല്ലുന്നിടത്തായാലും അവരൊരു മനസ്സുണ്ട്, അവർക്കും ആഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ്
എല്ലാ പാരന്റ്സ്. ഇതിപ്പോ എന്ന് വെച്ചാൽ പാരന്റ്സ് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ട് വരുന്നത് നമ്മളിലോട്ട് ഇങ്ങനെ അവര് നമ്മളിലോട്ട് വെച്ച് തരുന്നതാണ്.
ഉണ്ട് അവരൊക്കെ ഓരോരോ
അപ്പൊ നമ്മൾ അത് പുതിയതായിട്ട് പറയുമ്പോൾ അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട്, അതൊക്കെയാണ് സംഭവം.
അല്ലേ?
അതിനൊക്കെ മാറി വന്നാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും.
ഇനി പെൺകുട്ടികളൊക്കെ കല്യാണത്തിന് സമ്മതിക്കാതാവോ?
ഇതൊക്കെ മാറും
ആണുങ്ങളെ ആരും തീരുമാനമാവോ?
ചാൻസ് ഉണ്ട്. കല്യാണം എന്ന് മാത്രമല്ലല്ലോ
അല്ല ഇപ്പൊ
അല്ല, ഉദ്ദേശിക്കുന്നത് ഞാൻ അങ്ങനെയല്ല.
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം.
ഈ ഇതൊക്കെ ആവശ്യമുള്ളതും കൂടെ ആണല്ലോ. പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാനും പറ്റില്ല ഈ കാര്യത്തിൽ. ഈ പറഞ്ഞ പോലെ
ഇല്ല, ഒരു ടൈം കഴിയുമ്പോൾ ചിലപ്പോ ഇതൊക്കെ മാറും. അവരവരുടായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ചിലപ്പോ നമ്മുടെ ലൈഫിലോട്ട് വരും, മാരേജ് നടക്കും, അങ്ങനത്തെ പോകുള്ളൂ. അല്ല നമുക്കില്ലാന്നും പറഞ്ഞു നിൽക്കാൻ പറ്റില്ല.
ഞാൻ ഈ കല്യാണം എന്ന് ഉദ്ദേശിച്ചത് ആ ഒരു സിസ്റ്റം മാത്രമല്ല, ഒരുമിച്ച് ജീവിക്കുക അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഞാൻ പറഞ്ഞത്.
ക്യാരക്ടർ.
അപ്പൊ അങ്ങനെ വരുമ്പോ ഈ പൂർണ്ണമായും പേടിയാണെങ്കിൽ ആളുകളെ ഒഴിവാക്കുമോ? അങ്ങനെ സാഹചര്യമൊക്കെ വരുമോ?
അത് ഓരോരുത്തരുടെ ലൈഫ് പോകുന്ന പോലെ ഇരിക്കും. അവർക്ക് വേണമെന്ന് തോന്നുമ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യും, വേണ്ടാന്ന് തോന്നുമ്പോൾ വേണ്ടാന്ന് വെക്കും.
ഈ മനസ്സിലാക്കലുകളാണ് ഇതിനകത്ത് പ്രധാന സംഭവം.